ഇത് വേറെ കാര്യമാണ്. ഞാൻ ഇടയ്ക്ക് ഒരു 99 കഥയും ഞാൻ തന്നെ പറയും.
ആ
ഇടയ്ക്ക് ഒരു കഥ ഞാൻ സൈനിക്കയുടെ ഒരു കഥ ഒരിടത്ത് പറഞ്ഞു. ആരുടേന്ന് പറഞ്ഞില്ല, ഒരാളുടേന്ന് പറഞ്ഞു. അയ്യോ, അന്ന് എത്ര പേരാന്നറിയോ, ഇത് sainuddin പറഞ്ഞ കോമഡിയാണ് നീ പറഞ്ഞത്, sainuddin പറഞ്ഞ കോമഡിയാണ്. ഏത് മറ്റേ സൈനിക പറഞ്ഞതെന്ന് പറഞ്ഞാല് മറ്റേ വയറ് പിരിച്ച് ലൈറ്റ് കത്തിക്കുന്ന ആരുടെ
മരിച്ചു കിടക്കണ ആള്.
അത് രാജേട്ടൻ അറിയോ?
ആ
കേട്ടില്ല. ആ.
അത് പറഞ്ഞു റഹ്മാനിക്ക് പറ. അല്ല.
അത് വേറെ ഒന്നുമില്ല, sainuddinന്റെ ഒരു കൂട്ടുകാരനുണ്ട് പട്ടാഞ്ചാറ്റിൽ.
ആ.
പുള്ളി എന്ത് റേഡിയോ TV എന്ത് സാധനമാണെങ്കിലും അപ്പം ശരി ഫീസ് കെട്ടി നന്നാക്കി എടുക്കും.
ഉം.
അങ്ങനെ ആ ഒരു ദിവസം ഈ പയ്യ ഇയാളുടെ വാപ്പ മരിച്ചു.
ഉം.
വാപ്പ മരിച്ചിട്ട് sainuddin അനീഫും കൂടി കലാഭവൻ അനീഫും കൂടി കാണാൻ വേണ്ടി പോയിരിക്കുക.
ഉം.
മയ്യത്തിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുക വിഷമത്തിൽ. അപ്പോൾ സൈനു ചോദിച്ചു, എത്ര മണിക്കാടാ വാപ്പ മരിച്ച? വൈകിട്ട് മരിച്ച. ശരിയാക്കടാ, വാപ്പാനെ ശരിയാക്കി എടുക്കടാ. എല്ലാം ഫീസ് കെട്ടി ശരിയാക്കണല്ലേ, വാപ്പാനെ ഫീസ് കെട്ടി ശരിയാക്കി എടുക്കാൻ ജീവൻ.
അത്രയും ഡെസ്പായിട്ടിരിക്കുന്ന സമയത്തും പുള്ളി കൗണ്ടർ അടിക്കും.
അപ്പൊ അനീഫ് പുറത്തിറങ്ങി പറഞ്ഞ്, എന്ത് വൃത്തിയുടെ സൈനു കാണിച്ചത്, അതവിടെ പറയാം, ആ തമാശ അവിടെ പറയാൻ പറ്റുള്ളൂ.
പിന്നെ വേറെ പറയാ.
എല്ലാത്തിനും ഒരു സമയമുണ്ടത്, അതല്ലേ?
അതുപോലെ ഈ സെക്കൻഡ് ഷോ കഴിഞ്ഞ് പോകുന്ന സംഭവം അറിയില്ലേ? സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് ഇവർ ആലുവയിൽ വരും, ബസ്സിന് വരും. അതിന് സെക്കൻഡ് ഷോ കഴിഞ്ഞ് ആലുവയിലൂടെ നടക്കും. എറണാകുളം ഷേണാസിൽ നിന്നാണ് നടക്കുന്നത് കേട്ടോ. നടന്ന് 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 ഇടപ്പള്ളി ടോൾ വരെ ഇപ്പം അവശതയെല്ലാവരും. അപ്പോഴേക്കും sainuddin പറഞ്ഞു, ഓ കളമശ്ശേരി എത്തി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു,
അതെന്താ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നാൽ മതിയല്ലോ.
ഈ വക
ഇങ്ങനെയുള്ള
അങ്ങനെയുള്ള സാധനങ്ങളാണ്.
എൻ്റെ അടുത്ത് ഒരു ദിവസം പറയും, പാമ്പിനെ എനിക്ക് ഭയങ്കര ദേഷ്യമെന്ന് പറഞ്ഞു.
ആ
പാമ്പിനെ ദേഷ്യം? ആ, ഞാൻ കണ്ടാൽ മാറി പോവുള്ളൂ.
പ്രേതത്തിനെ നമുക്കൊക്കെ പേടിയല്ലേ?
ആ
ആ.
അവൻ അത് പറയൂല. അവൻ പറയാം, എനിക്ക് പ്രേതത്തിനെ ഇഷ്ടമല്ലടാ, ഞാൻ അങ്ങോട്ട് പോവില്ല.
ഇനി സൈനിക എന്ന അതുല്യ പ്രതിഭയുടെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം എത്തുന്നു. ഒരുപാട് കാസറ്റുകൾ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള സിനിമകൾ സംവിധാനം ചെയ്ത നമ്മുടെ എല്ലാം വളരെ പ്രിയപ്പെട്ട നാദിർഷിക്ക.
സൈനികയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കലാഭവനിൽ. ഞാൻ സ്കൂളിൽ 6ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പാട്ട് പഠിക്കാൻ വേണ്ടി പോയിരുന്നു നടേശൻ മാഷിന്റെ ക്ലാസ്സിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് അന്ന് മിക്സ് പരേഡിന്റെ ഗ്രൂപ്പല്ല, ഈ ഗാനമേളയുടെ ഇന്റർവെല്ലിന് റഹ്മാനിക്കായും പിന്നെ സൈനിക KS Prasad അടങ്ങിയ ഒരു സംഘം അവരുടെ ആ റിഹേഴ്സൽ ഞാൻ ജനലിൽ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കി എന്ന് കണ്ട് ഉള്ളൊരു ശീലമുണ്ട്. അന്ന് ദൂരെ നിന്ന് കണ്ടു. പിന്നീട് ദൂരദർശന്റെ പരിപാടിക്ക് KS Prasad, Zainuddin, Abi, ഞങ്ങൾ 4 പേരടങ്ങുന്ന സംഘം ബാലേന്ദ്രൻ സാറിന്റെ കൂടെ ഒരു തിരുവോണത്തിന്റെ അന്ന് ശരിക്കത് ലൈവ് ടെലികാസ്റ്റിംഗ് ഉണ്ടായിരുന്നു. ആദ്യത്തെ എനിക്ക് തോന്നുന്ന മിമിക്രി ദൂരദർശൻ അത് വളരെ റീച്ച് ഉണ്ടാക്കി തന്ന ഞങ്ങളെ പോലുള്ള കലാകാരന്മാർക്ക് ജനങ്ങളുടെ ഇടയിൽ ഒരു തീർച്ചയായിട്ടും ഒരു തിരിച്ചറിവ്, ഞങ്ങളെ ജനം തിരിച്ചറിഞ്ഞ് തുടങ്ങിയത് ആ ഒരു ഷോയിലൂടെ തന്നെയാണ്. പിന്നീട് സൈനുക്കാരുടെ കൂടെ ഒരുപാട് വീഡിയോ കാസറ്റുകളിൽ KS Prasad direct ചെയ്ത കാസറ്റുകളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, സൈനികയുടെ ഒരുപാട് തമാശകളുണ്ട്. എനിക്ക് തോന്നുന്നു സൈനിക ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ സൗഹൃദ നിമിഷങ്ങളിൽ പറഞ്ഞിരിക്കുന്ന തമാശയുടെ 7 അയലക്കത്ത് അല്ലെങ്കിൽ പകുതിയുടെ കാഭാഗം പോലും ഒരു 10% പോലും സിനിമയിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീഡിയോ കാസറ്റുകളിലൂടെ അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രയ്ക്കും വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് കൗണ്ടറുകൾ അടിക്കുന്നതിൻ്റെ ഉസ്താദ്. അതായത് ഇപ്പോഴും ഒരുപാട് പേര് കൗണ്ടർ അടിക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്ന പിഷാരടി ഉൾപ്പെടെ ഒരുപാട് പേര് കൗണ്ടർ അടിക്കുന്നുണ്ടെങ്കിലും കൗണ്ടർ രാജാവ് എന്ന് ഞാനൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നത് സൈനികയെ തന്നെയാണ്.
കാൽ നൂറ്റാണ്ടായി, 25 കൊല്ലമായി സൈന് മരിച്ചിട്ട്.
25 കൊല്ലമായി. ഇപ്പൊ നമ്മളീ പറഞ്ഞ മിക്ക കഥകളും അതിന് മുമ്പുള്ള കഥയാണ്.
അതെ,
ഇത്രയും നമുക്ക് ഓർമ്മ നിൽക്കുന്നെങ്കിൽ എന്ത് പവറുള്ള നർമ്മങ്ങൾ പറയുന്ന ആളാണ്.
അതെ അതെ. അതുമാതിരി അവൻ്റെ വേറൊരു സംഭവം, അത് ശരിക്ക് പറഞ്ഞാൽ റഹ്മാനും സൈനുദ്ദീനൊക്കെ ആയിട്ട് പോയിട്ട് സംഭവിച്ച കാര്യമാണ്. നമ്മളത് മാറ്റിമറിച്ച് ഞാനത് സിനിമയിലിട്ടു. KL 795 Ernakulam നോർത്തിൽ. ഞാൻ എല്ലായിടത്തും പറയുമ്പോഴും പറയാറുണ്ട്, ഒരിക്കൽ ഞാനും റഹ്മാനും സൈനുദ്ദീനും ഒക്കെ കൂടെ നടക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്, മഹാരാജാസ് കോളേജിന് മുമ്പിലൂടെ നടന്നു പോകുന്നത്. ഒരു മഴക്കാലമായിരുന്നു. മഴക്കാലത്ത് ഞങ്ങൾ മൂന്നും കൂടെ സംസാരിച്ച് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചെളി കെട്ടി കിടപ്പുണ്ട്. ഒരു കാറ് ഇങ്ങോട്ട് പാഞ്ഞു പോയി ചെളി മുഴുവൻ അങ്ങ് തെറിച്ചു. നമ്മുടെ മേത്ത് പോയി, സൈനുദ്ദീൻ്റെ മേത്ത് പോയി. ഉടനെ സൈനുദ്ദീൻ എന്ത് ചെയ്യുന്നറിയോ, പോക്കറ്റിൽ നിന്ന് ആ പേന അങ്ങോട്ട് എടുത്തിട്ട് കാറിൻ്റെ നമ്പർ എഴുതി. അപ്പൊ റഹ്മാൻ ചോദിച്ചു, അല്ല നീ ഈ പേന എടുത്ത് എഴുതിയിട്ട് എന്ത് ചെയ്യാൻ പോണ്? അല്ലടാ ഇനി ആ കാറ് കാണുമ്പോൾ മാറി കിടക്കാലാണ്.
ആ, ഇത് സിനിമയിലുണ്ടല്ലോ.
ഒരു കാര്യം പറഞ്ഞോട്ടെ ഏട്ടാ.
KL
മച്ചാൻ
പിന്നെ സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം, അങ്ങനെ ഒരു പടത്തില്
795.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രാജേട്ടനോടൊപ്പം അവരില്ലേ?
അല്ല, ഈ ഞങ്ങൾ ഈ പരിപാടിക്കൊക്കെ പോകുമ്പം അടുത്തിരിക്കുമ്പോൾ, ജയറാം അടുത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ റഹ്മാനൊക്കെ അടുത്തിരിക്കുമ്പോൾ പറയും, ആ എൻ്റെ അടുത്തിരുന്നോ, കുറച്ച് നാൾ കഴിയുമ്പോൾ പറയാമല്ലോ, നമ്മുടെ കൂടെയൊക്കെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെന്ന് പറയാമല്ലോ അല്ലേ. റഹ്മാൻ സ്ഥിരം പറയാറുണ്ട്, ഇത് ജയറാം പറയാറുണ്ട്, sainuddin പറയാറുണ്ട്. ആ കുറച്ച് നാൾ കഴിയുമ്പോൾ നിനക്ക് പറയണം എൻ്റെ സൈനുദ്ദീൻ്റെ കൂടെയൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ടെന്ന് പറയാമല്ലോ എന്ന് സ്ഥിരം പറയുന്ന ഒരു രീതിയാണ്. ഇത് എങ്ങനെയോ നാദിർഷ അറിഞ്ഞു. അങ്ങനെ ഞാനും സൈനുദ്ദീനും അബിയും നാദിർഷയും കൂടെ പ്രോഗ്രാമിന് പോകാൻ പോയ കോട്ടയത്ത്. പോകാൻ നേരത്ത് സൈനുദ്ദീൻ്റെ അടുത്ത് നാദിർഷ ഈ നമ്പറിനെ കിട്ടും,
ഇത് സൈനികയുടെ അറിയാതെ കറങ്ങിത്തിരിഞ്ഞ് കിട്ടിയതാണ്.
കിട്ടിയതാണ് അറിഞ്ഞ.
അതെ അതെ.
അപ്പം തോളത്തിങ്ങനെ കൈ പിടിച്ചിരിക്കുക, ആരുടെ നാദിർഷയുടെ തോളത്ത് കൈ പിടിച്ചിരിക്കുന്ന sainuddin. അപ്പോൾ പറഞ്ഞു, ആ സൈനിക്കൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ പറയാം, നാദിർഷയുടെ കൂടെയൊക്കെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെന്ന് പറയും. sainuddin പറഞ്ഞു, പറയടാ, അത്ര താഴ്ന്ന ലെവലിൽ നിന്നാണ് ഞാൻ കയറി വന്നതെന്ന് എനിക്ക് പറയാലോ.
അല്ല, അത് മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, ഭാര്യനോടൊക്കെ പറയുമ്പോ ഈ നാദിർഷ ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട വരും.
അങ്ങനെയല്ല, ആ കൗണ്ടർ എന്താണെന്ന് വെച്ചാൽ ബോംബെയിൽ നിന്ന് ഇന്ദ്രജാലം സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് ട്രെയിനിൽ വരിക കുഞ്ചേട്ടനും സൈനുദ്ദീനും കൂടെ. അങ്ങനെ ഇവർ ട്രെയിനിൽ വരുമ്പം കുഞ്ചേട്ടൻ ഈ നമ്പർ ഇട്ടു, ആരുടെ അടുത്ത്?
ആ കുഞ്ചേട്ടനാ.
സൈനുദ്ദീൻ്റെ അടുത്ത്.
ഇതേ കഥ എൻ്റെ കൂടെ.
ഇതേ കഥ തന്നെ പറഞ്ഞു. ആ ഇനിയിപ്പം സൈനുദ്ദീന് പറയാമല്ലോ വീട്ടിൽ ചെന്നിട്ട് കുഞ്ചൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച് കുഞ്ചൻ്റെ കൂടെയൊക്കെ സംസാരിച്ചെന്നൊക്കെ പറയാമല്ലോ.
കുഞ്ചേട്ടനൊക്കെ ആയിട്ട് പരിചയപ്പെട്ടല്ലോ.
അപ്പോൾ sainuddin അത് നേരത്തെ പോലെ കൗണ്ടർ അടിക്കാൻ പറ്റൂല, ഇത്ര താഴ്ന്ന ലെവലെന്ന് പറയാൻ പറ്റില്ല, കാരണം കുഞ്ചേട്ടൻ മുകളിലാണല്ലോ.
ആ അതെ.
അപ്പോൾ പറഞ്ഞു, ഞാനൊന്നും പറയാൻ നിൽക്കണ്ടടാ, ഇനി അവിടെ ചെന്ന് കുഞ്ചന്നൊക്കെ പറയുമ്പോൾ ആരാ കുഞ്ചൻ ഏതാ കുഞ്ചന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ടേ.
ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അവിടെ പുള്ളി തിരിച്ചിട്ട്.
ആ
അതാണ് ആ സെൻസ്.
ഈ കിഴക്കൻ പത്രോസിൽ നിങ്ങളെല്ലാം മുഴുനീള വേഷമല്ലേ?
നമ്മൾ നല്ല വേഷമായിരുന്നു.
അതിലൊരു ഒരു ഫ്ലോറിൽ ഡാൻസ് കളിക്കുന്ന ഡാൻസ് പാട്ടിലൊക്കെ നിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഡാൻസ്.
ആ ഡാൻസ് ഉർവശിയുണ്ട്,
ആ, മമ്മൂക്കയുണ്ട്.
മമ്മൂട്ടിയുണ്ട്. അപ്പം ഞങ്ങൾ ഡാൻസ് ചെയ്യുമ്പോൾ ഡാൻസ് മാസ്റ്റർ ആരെന്നറിയാം? പ്രഭുദേവയുടെ അച്ഛൻ
ആ
ഓ,
സുന്ദരൻ മാസ്റ്റർ.
ആ
അദ്ദേഹമാണ് ഇങ്ങനെ മുളയൊക്കെ അടിച്ച് ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ ചടങ്ങ്.
ആ കുറച്ച് മുളയും പരിപാടിയൊക്കെ ഉണ്ട്, ഒരു കടൽ തീരം കുറച്ച് മണലൊക്കെ ഇട്ടിട്ടുള്ളതിനകത്ത്.
പിന്നെ ഒന്ന് നമ്മളൊരു നാടകം ചെയ്യുന്നുണ്ട്. അപ്പോൾ യേശുവിൻ്റെ അപ്പുറത്തിപ്പുറത്ത് യൂദാസ് അല്ല, രണ്ടുപേരും നിൽക്കുമല്ലോ കുരിശിൽ.
ആ
അതിലൊന്ന് ഞാനും ഒന്ന് സൈനുദ്ദീനുമാണ്.
ആ ഏത് കിഴക്കൻ പത്രോസിന്റെ തുടക്കത്തിൽ നിങ്ങൾ നാടകം ചെയ്യുന്നില്ലേ?
നാടകം ചെയ്യുന്നതിൽ ഒരു കുരിശിൽ ഞാനും ഒരു കുരിശിൽ sainuddin, നടുക്ക് മമ്മൂട്ടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ
ആ മമ്മൂക്കയാണ് അതിൽ കിടക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ആർക്കും ഡാൻസ് അറിയത്തില്ല.
അല്ല, ഞാൻ കളിക്കും ഡാൻസ്. എനിക്ക് ഈ മുള കാലിത്തുള്ളതെന്നുള്ള ഞാൻ ആദ്യം അങ്ങ് പഠിച്ച്.
ഏ
മുള കാലിൽ അടിക്കില്ല ഓരോ സ്റ്റെപ്പും കഴിഞ്ഞില്ല, രണ്ട് സൈഡിൽ നിന്ന് അങ്ങനെ ചെയ്തോണ്ടിരിക്കുകയല്ലേ.
ആ
ജനാർദ്ദൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
ഉണ്ടായിരുന്നു.
ഞങ്ങൾ പത്മ ജംഗ്ഷനിൽ നിന്നപ്പോഴാണ് ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വന്നിട്ട് കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് 10 ദിവസത്തെ ഡേറ്റ് sainuddin തരുമെന്ന് ചോദിക്കും ആദ്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് ഓടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എടാ എന്നെ സിനിമയിലേക്ക് വിളിച്ചടാ, പോയാലോ, കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിന് ഞാനും പോയിരുന്നു കാണാനായിട്ട് തിരുവനന്തപുരത്ത്. അതാണ് ആ ഫസ്റ്റ് പുള്ളിക്ക് കിട്ടുന്ന നല്ലൊരു ബ്രേക്ക്
അതെ,
അതെ, ആ പടം
അതിനുമുമ്പ്
എന്നോട് മമ്മൂ
ഹിറ്റായിരുന്നു.
പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് സൈനു.
ആ പടം ഹിറ്റാ.
കോട്ടയം കുഞ്ചാണല്ലേ?
പത്മ ജംഗ്ഷനിൽ വെച്ചാ പറഞ്ഞത്.
അതിനു മുമ്പ് ചാപ്പയിൽ അഭിനയിച്ചിട്ടുണ്ട്, തളിരിട്ട കിനാക്കള്.
ചാപ്പ എന്ന് പറയുന്ന പടത്തില് അതേ അഭിനയിച്ചിട്ടുണ്ട്.
അതുണ്ട്, പി എ ബക്കറിന്റെ
അതും അതില് ഒരു മൂപ്പനോട് മൂപ്പ ചാപ്പ തരൂ, ചാപ്പ പറഞ്ഞാൽ ടോക്കൺ എന്നുള്ള അർത്ഥമാണല്ലോ, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് ഉണ്ട്.
ടോക്കൺ. ആ ചാപ്പ തരൂ.
അപ്പൊ അത് കുറെ ആൾ ഞാൻ കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ കുറെ ആളുകൾ ഈ ഡയലോഗ് ചോദിക്കണം, മൂപ്പ ചാപ്പ തരൂ, മൂപ്പ ചാപ്പ തരൂ, മൂപ്പ, ഇങ്ങനെ ഇങ്ങനെ ചോദിക്കണം. അത് കിട്ടിയാൽ ഇവർക്ക് അത് ഓൾമോസ്റ്റ് ലൈക്ക് പണമാണ്, പൈസയ്ക്ക് പകരമാണ് ഈ ടോക്കൺ കൊടുക്കുന്നത്.
അതെ അതെ.
ചാപ്പ എന്ന് പറഞ്ഞാൽ ഈ ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ട്
ആ
അതെ അതെ
എന്തോ കഥയാണ്. അപ്പം എല്ലാവരും മൂപ്പ ചാപ്പ തരൂ, മൂപ്പ ചാപ്പ തരൂ, ഡയറക്ടർ മറ്റേ പറഞ്ഞു ഇതെല്ലാവരും ഒരുപോലാണല്ലോ പറയുന്നത്, ആരെങ്കിലുമൊക്കെ മാറ്റി പറയാന്ന് പറഞ്ഞപ്പോ അത്ര സീരിയസിന് സൈനക്ക ചാപ്പ ഒരു മൂപ്പ തരുമോന്നോ മറ്റേ
അതെ അതെ
മാറ്റി പറയാൻ ചോദിച്ചപ്പം ചാപ്പ ഒരു മൂപ്പ ചാപ്പ എന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പുള്ളിനെ നോട്ട് ചെയ്ത് ആദ്യമായിട്ട്.
അതെ അതെ.
അതെ, കറക്റ്റാ.
അതാരുടെ അത് പറഞ്ഞത്? അവൻ ഇത്രയും സീരിയസ് ആയിട്ട് എന്താ അവൻ ഇച്ചിരി അങ്ങനെ നോട്ട് ചെയ്യപ്പെട്ടു. ഇതില് ഒരു ബ്രേക്കായി. പിന്നെ ഇത്.
പിന്നെ തളിരിട്ട കിനാക്കൾ.